ഏറ്റവും കൂടുതൽ പൊന്നു അല്ലേ ഇവിടെ നല്ലവണ്ണം പഠിക്കണം. അപ്പൊ പൊന്നിനല്ലേ വേണ്ടത്?
ടെൻഡഡായ് തത്സമയ ശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെവിടേക്കാണ് ഈ യാത്ര എന്നല്ലേ? എൻ്റെ ബ്രദർ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉള്ളത് കൊണ്ട് തന്നെ തലേ ദിവസം പതിനൊന്ന് മണി കഴിഞ്ഞ് കാണും. ആർക്കും ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ട് മണിക്ക് അലാറം വെച്ച് ചാടി വീണ് എഴുന്നേൽക്കുകയും ചെയ്തു. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണി അടുപ്പിച്ച് ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഒത്തിരി എക്സൈറ്റ്മെൻറ്റോടുകൂടിയും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന അമ്മമാരെയും സഹോദരിമാരെയും കുഞ്ഞുമക്കളെയും ഭാര്യമാരെയും ഒക്കെ ഞങ്ങൾ കൂട്ടുകാരെയും ഒക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് എയർപോർട്ട് തന്നെയാണ്. കാരണം അത്രയും നാളത്തെ കാത്തിരിപ്പോടു കൂടി നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും എത്രയെങ്കിലും വർഷം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ കാണുന്നത്. ഉടനെ ഒന്നും കാണാൻ പറ്റില്ല, കണ്ണെത്താ ദൂരത്താണ്. അപ്പോൾ വേണ്ടപ്പെട്ടവർ അത്രയും സന്തോഷത്തോടു കൂടി കൂടി നിൽക്കുന്ന ഒരു കാഴ്ച. ഇതിനേക്കാളും കഷ്ടം തിരിച്ചു പോകുന്ന സമയത്താണ് നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് ഇപ്പം പറയണ്ട, നമുക്ക് സന്തോഷമുള്ള കാര്യം പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് ഒരുപാട് പൈലറ്റ്സ്മാരെ കണ്ടു, എയർ ഹോസ്റ്റേഴ്സിനെ കണ്ടു, പാസഞ്ചേഴ്സിനെ കണ്ടു, അവരുടെ മുഖത്തെ സന്തോഷം നമ്മൾ കണ്ടു, കുഞ്ഞുമക്കളുടെ സന്തോഷം കണ്ടു. അതേപോലെ ഞങ്ങൾ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. എന്തായാലും ഒത്തിരി കാഴ്ചകൾ ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം തോന്നി. കാത്തു നിൽക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട അത്രയും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാകുമ്പോൾ നമുക്ക് അതൊരു ഒട്ടും ബുദ്ധിമുട്ടല്ല. കുഞ്ഞുങ്ങളും അവരും ഉറക്കമൊളച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ കാത്തിരുന്നിട്ട് കാണാതായപ്പോഴത്തേനും കുറച്ചു നേരം പോയി പൊന്നൂസും സമ്മുവും ഒക്കെ അവിടെ പോയിരുന്നു കേട്ടോ. അമ്മ ഇതിനിടയ്ക്ക് കാണാനില്ലായിരുന്നു. അമ്മ പോയി തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
കാത്തിരുന്ന് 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 ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു രക്ഷയില്ല കേട്ടോ.
ഞങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുക, അല്ലാണ്ടിപ്പോൾ വേറെ ഒരു വഴിയില്ല.
അവസാനം കാലെല്ലാം നല്ല പരുവത്തിലായി.
ഞങ്ങൾ കണ്ടിട്ടേ മാറുന്നുള്ളൂ എന്തായാലും ഇവിടുന്ന്.
അവിടെ എങ്ങാനും ഒരു പാ വിരിച്ചിരുന്നാലോ എന്ന് വരെ ചിന്തിച്ചു. എന്ത് ചെയ്യും, അവിടെ പോയി ഇരിക്കണോ വേണ്ടയോ? തിരക്ക് നിങ്ങൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ആ പകൽ പോലെ തന്നെയാണ് ഈ വെളുപ്പാൻ രാവിലെയും തിരക്ക്. ഒന്നും പറയണ്ട, എങ്ങനെയെങ്കിലും വന്നാ മതി എന്നായി. പിന്നെ ഇരിക്കണോ നിക്കണോ എന്നുള്ള ചിന്ത തന്നെ. കുഞ്ഞുങ്ങളും ആ ഉറക്കമെല്ലാം കളഞ്ഞിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഇന്നപ്പോ ദേ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എന്നുവെച്ചാ വീഡിയോ കോള് മാത്രമാണല്ലോ, പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നല്ലോ പണ്ട് കാലത്ത്. ഇപ്പൊ വീഡിയോ കോളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയല്ലേ കാണുന്നത്. നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്.
അച്ഛൻ ഒരുപാട് മാറിപ്പോയെന്നാണ് സമുക്കുട്ടൻ പറയുന്നത്. പിന്നെ ആ പെട്ടിയെല്ലാം തള്ളിക്കൊണ്ട് വരാൻ കാണിക്കുന്ന ആ ഒരു ഇത് കണ്ടില്ലേ, കുഞ്ഞുങ്ങളല്ലേ, അവർക്കിതല്ലേ ഇഷ്ടം.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഒരു ലാൻഡൊക്കെ ഉണ്ട്.
അപ്പൊ ആ ഫ്ലൈറ്റ് വന്ന സമയത്തുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. മഴയായതുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് കൊണ്ട് നിർത്തിയതെന്നാ പറയുന്നത്. ഞങ്ങൾ അവിടെ വന്ന് കാറിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നനയേണ്ട കാര്യമില്ലായിരുന്നു, എന്നാലും ഞങ്ങൾ ഓടിക്കേറി. പക്ഷേ എന്നാലും ഞങ്ങൾ എല്ലാവരും നനഞ്ഞു. പിന്നെ ഉറക്കമുളച്ചിട്ട് പോയതിൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങണം, ഇതാണ് ലക്ഷ്യം. നടക്കുമോന്നറിയില്ല. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
അച്ഛനെ മാറിപ്പോയി കുവൈറ്റിൽ പോയെന്ന്.
ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തൊട്ട് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് കാരണമായിട്ടുള്ള ഫാമിലിയാണ് അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ സംസാരിച്ച് സംസാരിച്ചാണ് ഇവരെ എത്തിയത്. അപ്പൊ ഇപ്പൊ കുടിക്കുന്ന വെള്ളം ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയതാണ്.
അത് എയർപോർട്ടിൽ നിന്ന് കിട്ടണ വെള്ളോ?
അപ്പൊ അതിനെന്തെങ്കിലും പ്രത്യേകതരം രുചിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് വാങ്ങി കുടിച്ചു നോക്കി.
നോക്കട്ടെ.
എന്നിട്ട് പ്രത്യേകിച്ച് വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫ്ലൈറ്റിലെ കുപ്പിയും വെള്ളം അത്ര തന്നെ. എന്നാലും ഒരു പ്രത്യേക ഒരു മണവും അതിൻ്റെ ഒരു ഇതും ഉണ്ടല്ലോ അത്. ആ അത് കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീടെത്തിയാൽ കുറച്ച് കഴിഞ്ഞ് ഉറങ്ങണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം ലേറ്റായിട്ട് തന്നെയാണ് കിടന്നത്. ഏകദേശം ഒരു പതിനൊന്ന് മണിയായി കാണും. അത് കഴിഞ്ഞ് രണ്ട് മണിയായപ്പോൾ ചാടി വീണ് എഴുന്നേറ്റായിരുന്നു കേട്ടോ. അതെ, പെട്ടി. ആ പെട്ടിയെ കുറിച്ച് പറയാം. കൊണ്ടുവന്ന പെട്ടി പെട്ടി പൊട്ടിക്കാതെ കുട്ടികൾ ഉറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ വലിയവർ ഉറങ്ങിയില്ല. പിന്നെ ഓരോന്നും പെട്ടി പൊട്ടിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കൊടുത്തു. അവരുടെ സന്തോഷം കണ്ടില്ലേ. പൊന്നൂസാണെങ്കിലും സമൂഹാണെങ്കിലും. അങ്ങനെ ഞാനൊരു മൈക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും എനിക്ക് കിട്ടി. ആ മൈക്കിലാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾക്ക് നല്ല വ്യക്തമായി എൻ്റെ വോയിസ് കേൾക്കാൻ പറ്റുന്നത് ഈ മൈക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. എല്ലാം ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം സാധനങ്ങൾ നുള്ളിപ്പറക്കാൻ ഞാൻ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഓടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞാനല്ലേ സാധനം മേടിച്ചിട്ടുള്ളത്. ദൈവത്തിനാണ് ബോക്സിൽ വന്ന സാധനം.
എങ്ങനെയുണ്ട്? എനിക്ക് കിട്ടിയ വാച്ചാണ് കേട്ടോ അത്.
ടൂർ ഉണ്ടാവുമ്പോ പുതിയ അമേരിക്കൻ
എല്ലാ തവണയും വരുമ്പോൾ വാച്ച് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ എനിക്കൊരു വാച്ച് കളക്ഷൻ തന്നെയുണ്ട്. അമ്മയ്ക്ക് ടൂറ് പോകുമ്പോൾ ഒരു ബാഗ് കിട്ടിയിരിക്കുന്നു. പിന്നെ ഒരു ഡയമണ്ട് നോസ് പിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്
എന്താണ് കാണിക്കുന്നത്?
നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ.
ഇതിലേത് കളർ വേണം?
ഞാൻ എന്തു പറയാനാ, ഇതൊക്കെ എന്തോ സാധനങ്ങളെന്ന് ഞാൻ തന്നെ ഇപ്പം നോക്കുകയാണ്. കാരണം ഈ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ എടുത്ത് വോയിസ് ഓവർ ചെയ്ത് ഞാനിത് എഡിറ്റ് ആക്കുന്നത്. അപ്പോൾ സോ ഇതെനിക്ക് കൊണ്ടുവന്ന ക്ലിപ്പാണ്. ഇത് പേനയാണ് ഈ ഉരുണ്ട് വരുന്നത്. പൊന്നൂസിന് പൊന്നൂസിന് പേനയാണല്ലോ ആവശ്യം.
ഒരു കുപ്പി പെൻസിൽ. പൊന്നിന്റെ ലാബ്.
പെൻസിലധികം ഈ ഈ വർഷം തൊട്ടില്ല. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പറഞ്ഞു വെച്ചിരുന്നൊരു സാധനം ഉണ്ടായിരുന്നു, ലബൂബു. ലബൂബു ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പം ഞാൻ പറഞ്ഞു അത് പൊട്ടിക്കലേ, നമുക്കതൊരു പ്രത്യേകം ഷോർട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടിനും കൂടെ പിടിച്ചിരുത്തി ഏകദേശം ഒരു മണിക്ക് സമയം നോക്ക്, നമ്മൾ വന്ന സമയം ഈ സമയം കൂടെ നോക്ക്, മണി ആറാവാറായി. ഇത് ഇതാ നോസ്പിൻ കേട്ടോ, കിച്ചുവിനാ കൊണ്ടുവന്നത്. കിച്ചുവിന് നല്ല ചേരുന്നുണ്ടായിരുന്നു ഇതിട്ടിട്ട്. വാച്ച്, അത് അമ്മമാർക്കുള്ള വാച്ചാ. പിന്നെ ടാങ്ക് അമ്മ ദേ അത് ഉടനെ കെട്ടി നോക്കി. എന്നിട്ട് ദേ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം ഉറക്കം തൂങ്ങിയാ ഇരിക്കുന്നത്. എന്നാലും പെട്ടി പൊട്ടിച്ചെല്ലാം കിട്ടണം കാണണം എന്നൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ദേ പിന്നെ ഒരു വാച്ച്. പിന്നെ എനിക്കൊരു ലിപ് ഗ്ലോസും ലിപ് ലൈനറും കിട്ടി. ഞാനിതൊന്ന് ഇട്ട് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളിപ്പോൾ കണ്ട ലാപ്ടോപ്പ് അത് പൊന്നൂസിന് കൊണ്ടുവന്നതാ കേട്ടോ. പൊന്നൂസിൻ്റെ അങ്കിൾ കൊണ്ടുവന്നതാണ് ഇത്. പൊന്നൂസിന് കുറച്ച് ടീഷർട്ടാണ്.
അയ്യായിരം രൂപ.
ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. കാരണം കഴിഞ്ഞ വർഷം അവന് ഓൺലൈൻ വഴി എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ലാപ്ടോപ്പ് ചീത്തയായി പോയേ. അന്നേരം ടാബിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതവനൊട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അവനൊരുപാട് സന്തോഷമായി. അതാ നിങ്ങളീ കാണുന്നത്. അത് കണ്ടിട്ട് സമ്മുക്കുട്ടൻ്റെ ചിരിയുണ്ടോ?
അതാണ് വില.
കുഞ്ഞു പിള്ളേരല്ലേ, കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ അവർക്ക് കളങ്കമില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണ്.
ഇരുപത്തി ഞാൻ കളി പറഞ്ഞെന്തിനാ? നല്ലതുപോലെ ഉപയോഗിക്കണം കേട്ടോ, നശിപ്പിക്കരുത്.
അപ്പം ആ ഒരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ് അത് ഷെയർ ചെയ്യുന്നത്.
അല്ല, നശിപ്പിക്കരുത്. ഇതാ മൗസ്, ഇതാ വയർലെസ് മൗസ്.
ഇനി വരാൻ പോകുന്നത് ഓണമാണ് അല്ലേ? സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഓണം എല്ലാവർക്കും ആശംസിച്ചു കൊള്ളുന്നു. നല്ലൊരു ഓണമായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് പറയുന്നു. എല്ലാവരും നല്ലതായിരിക്കട്ടെ, എല്ലാവർക്കും ഓണം നല്ലതായിട്ട് ആഘോഷിക്കാൻ കഴിയട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം തത്സമയം ശ്രീ പോകുന്നു. വീണ്ടും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.